ഹലോ ഗൈസ്, vadhuvu എന്ന് പറയുന്ന ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സീരീസാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ സെവൻത്ത് എപ്പിസോഡാണ് ഇന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കില്ലെന്ന് പ്രതീക്ഷിക്കുന്നു. കഥ തുടങ്ങുമ്പോൾ എല്ലാവർക്കും ടെൻഷനാണ്. കാരണം വീട്ടിലെ എല്ലാവരെയും വിളിച്ചുകൂട്ടി ആര്യ പറയുകയാണ്, വൈഷ്ണവിയുടേത് ആത്മഹത്യയല്ല, മറിച്ച് കൊലപാതകമാണെന്ന്. അതുകൊണ്ട് തന്നെ പോലീസ് ഇൻവെസ്റ്റിഗേഷന്റെ ഭാഗമായി ചോദ്യം ചെയ്യാൻ ആരെ എപ്പോൾ വിളിച്ചാലും പോവണം. കുടുംബത്തിലുള്ള ഓരോരുത്തരുടെ കണ്ണിലും പേടി കാണാം. ബാക്ക്ഗ്രൗണ്ടിൽ സസ്പെൻസ്ഫുൾ മ്യൂസിക്കാണ്. ആര്യയ്ക്ക് മാത്രം ഒരു പാട്ട് കേൾക്കാം. അവൻ പുറത്തു പോയി നോക്കുമ്പോൾ കാണുന്നത് വൈഷ്ണവി പത്മയ്ക്ക് മുടി ചീകി കൊടുക്കുകയാണ്. അവൻ അവളെ കണ്ടതും സന്തോഷത്തോടെ വൈഷ്ണവി എന്ന് വിളിച്ചു. അവൾ അവനെ നോക്കിയതും പെട്ടെന്ന് തന്നെ അവൾ മാഞ്ഞുപോയി. ഇന്ദു ലൈബ്രറിയിൽ നിന്നും തിരിച്ചു വരുമ്പോൾ അന്ന് കണ്ട പെൺകുട്ടിയെ വീണ്ടും കാണുകയാണ്. ആ പെൺകുട്ടിക്ക് ഇന്ദുവിനോട് എന്തോ പറയാനുള്ളതായി ഇന്ദുവിന് തോന്നി. അവൾ ആ പെൺകുട്ടിയെ പിന്തുടർന്നു. ആ പെൺകുട്ടിയാണെങ്കിൽ ഒരു വീടിന് മുന്നിലെത്തിയതും മാഞ്ഞുപോയി. ഇന്ദു വീട്ടിലേക്ക് കയറി ആ പെൺകുട്ടിയെക്കുറിച്ച് അന്വേഷിക്കുകയാണ്. എന്നാൽ അവിടെയുള്ള സ്ത്രീക്ക് അവളെക്കുറിച്ച് അറിയില്ല. അങ്ങനെയാണെങ്കിൽ അവൾ വൈഷ്ണവിയെക്കുറിച്ച് എന്ത് പറയാനാവും ശ്രമിച്ചതെന്ന് ഇന്ദു സ്വയം പറയുമ്പോഴാണ് ആ സ്ത്രീ ചോദിക്കുന്നത്, നിങ്ങൾക്ക് വൈഷ്ണവിയെ അറിയുമോ എന്ന്. അത് വൈഷ്ണവി താമസിച്ചിരുന്ന ഹോസ്റ്റലാണ്. ഇന്ദു കൂടുതൽ വൈഷ്ണവിയെക്കുറിച്ച് ചോദിച്ചറിയാനായി ശ്രമിക്കുകയാണ്. അതേസമയം പോലീസ് ആര്യയുടെ വീട്ടുകാരെ മൊത്തം ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിരിക്കുകയാണ്. അമ്മയ്ക്കാണെങ്കിൽ വൈഷ്ണവി മരിച്ചതിനല്ല വിഷമം, ആദ്യമായി കുടുംബത്തോടെ പോലീസ് സ്റ്റേഷനിൽ വന്നതിനാണ്. അതിന് വൈഷ്ണവിയെ ഒരുപാട് പ്രാകുന്നുമുണ്ട്. അവൾ മരിച്ചു കഴിഞ്ഞില്ലേ, ഇനിയും അങ്ങനെയൊന്നും പറയരുതെന്ന് ആൻറ്റി പറയുമ്പോൾ അവരെയും ചീത്ത വിളിക്കുന്നുണ്ട്. നിങ്ങൾ മിണ്ടരുത്, അവൾ ഈ വീട്ടിൽ വരാൻ കാരണം നിങ്ങളാണെന്ന് പറഞ്ഞ്. ഇന്ദു ഹോസ്റ്റലിൽ വൈഷ്ണവിയുടെ മുറി കാണാനായി പോയി. അപ്പോഴാണ് വാർഡൻ പറയുന്നത് വൈഷ്ണവി നല്ല കുട്ടിയാണ്, എല്ലാവരോടും നല്ല പെരുമാറ്റമാണ് എന്നൊക്കെ. അവിടെ ടേബിളിൽ വൈഷ്ണവിയുടെ ഫോട്ടോ ഇരിപ്പുണ്ട്. അപ്പോഴാണ് ഇന്ദു ആദ്യമായി വൈഷ്ണവിയെ കാണുന്നത്. ഒരുപാട് കാര്യങ്ങൾ അറിഞ്ഞതിനു ശേഷം ഇന്ദു വീട്ടിലെത്തുമ്പോഴാണ് വേലക്കാരൻ പറയുന്നത് എല്ലാവരും പോലീസ് സ്റ്റേഷനിലാണ്, ഇന്ദുവിനോടും അങ്ങോട്ട് പോവാൻ പറഞ്ഞു എന്ന്. പോലീസ് സ്റ്റേഷനിൽ ആദ്യം ചോദ്യം ചെയ്യാനായി ആനന്ദിനെയാണ് വിളിക്കുന്നത്. ആര്യ ഭാര്യയെ പുറത്താക്കുമ്പോൾ നിങ്ങൾ തടയാൻ ശ്രമിച്ചില്ലേ എന്ന് പോലീസ് ചോദിക്കുന്നു.
യഥാർത്ഥ
യഥാർത്ഥത്തിൽ ആര്യയുടെ ജീവൻ രക്ഷിക്കാനായി ഞാൻ തന്നെയാണ് അവളെ പുറത്താക്കിയത്. ഇതുവരെ വൈഷ്ണവി ആരുടെ കൂടെയാണ് ബന്ധം വെച്ചിരിക്കുന്നത് എന്ന് എനിക്കറിയില്ലെന്ന് ആനന്ദ് പറയുന്നു. വൈഷ്ണവിയുടെ അഫയറിനെ കുറിച്ച് നിങ്ങൾ എപ്പോഴാണ് അറിയുന്നത്? ആര്യയും വൈഷ്ണവിയും അധികവും വഴക്കായിരുന്നു. അപ്പോൾ ഞാനാണ് ആര്യയെ പിടിച്ചു മാറ്റിയിരുന്നത്. പക്ഷേ ഒരു ദിവസം വൈഷ്ണവിക്ക് സുഖമല്ലാതായപ്പോഴാണ് ഡോക്ടറിനെ കാണിച്ചത്. അപ്പോഴാണ് അവൾ പ്രഗ്നന്റ് ആണെന്ന് അറിയുന്നത്. എന്നാൽ ആര്യ പറയുന്നു അത് അവൻ്റേതല്ലാന്ന്. അങ്ങനെയാണ് കാര്യം അറിയുന്നതെന്ന് ആനന്ദിന്റെ മറുപടി. പിന്നീട് ആര്യയെ ക്വസ്റ്റ്യൻ ചെയ്യുകയാണ്. സത്യാവസ്ഥ അറിയാതെ എന്തുകൊണ്ടാണ് നിങ്ങൾ ആദ്യമേ വൈഷ്ണവിയെ കുറ്റപ്പെടുത്തിയതെന്ന് പോലീസ് ചോദിക്കുന്നു. അവൾ സുന്ദരിയായിരുന്നു, കൂടാതെ ബുദ്ധിമതിയും. അവൾക്ക് മുന്നേ ഒരു ബോയ് ഫ്രണ്ട് ഉണ്ടായിരുന്നു. എനിക്ക് തന്നെ അറിയാം അവൾക്ക് എന്നേക്കാൾ ചേരുന്നത് അവനെയാണെന്ന്. അവൻ എന്നേക്കാൾ മികച്ചതായിരുന്നു. വൈഷ്ണവിക്കും അവനെ കല്യാണം കഴിക്കാനായിരുന്നു ആഗ്രഹം. പക്ഷേ അവളുടെ വീട്ടുകാരുടെ നിർബന്ധപ്രകാരമാണ് എന്നെ കല്യാണം കഴിച്ചത്. ഞാൻ എന്നും ഭയന്നിരുന്നു അവൾ എന്നെ ഒരിക്കൽ വിട്ടുപോകുമോ എന്ന്. എന്നാൽ അവസാനം അതുതന്നെ നടന്നു എന്ന് ആര്യ പറയുന്നു.
എന്നാൽ അവൾ പോയതല്ലല്ലോ, നിങ്ങൾ ഇറക്കി വിട്ടതല്ലേ എന്ന് പോലീസ് ചോദിച്ചു. ആര്യ ഒന്ന് പരുങ്ങുന്നുണ്ടായിരുന്നു. പിന്നീട് ബാജിറാവുനെയാണ് ചോദ്യം ചെയ്യുന്നത്. ആ സമയം ഇന്ദു വരികയാണ്. അവൾ വന്നതും ആര്യയോട് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞ് മാറി നിൽക്കുന്നു. ആര്യ കൂടെ പോയപ്പോൾ വീട്ടുകാർക്ക് ദേഷ്യം വന്നു. എന്താണ് ഇവർക്ക് രണ്ടുപേർക്കും ഇത്ര സംസാരിക്കാനുള്ളതെന്ന് പറഞ്ഞ്. ഇന്ദു ഈ കല്യാണാലോചന വന്നപ്പോൾ മുതൽ അവൾക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ദുരൂഹ സാഹചര്യങ്ങൾ ഓരോന്നായി പറയാൻ തുടങ്ങി. ചക്കയിൽ നിന്ന് ഇല കിട്ടിയതും ലൈബ്രറിയിലുള്ള സൂചി ഗിഫ്റ്റായി കിട്ടിയതും കല്യാണത്തിന് അവളെ മുറിയിൽ പൂട്ടിയിട്ടപ്പോൾ ആര്യ തന്നെ വന്ന് തുറന്നതും പാത്രത്തിൽ മുളക് പൊടി കലർത്തിയതും അവസാനം ഇന്ദു ആണെന്ന് കരുതി സ്നേഹയെ കൊല്ലാൻ ശ്രമിച്ചതുമെല്ലാം ഇതിനെല്ലാം പിന്നിൽ ആര്യയാണെന്ന് അവൾക്ക് മനസ്സിലായി എന്ന്. എന്നിട്ട് വെറുതെ വൈഷ്ണവിയുടെയും ഭാനുവിൻ്റെയും തലയിലാക്കാൻ നീ ശ്രമിച്ചതാണ്. അതിൻ്റെ കൂടെ വൈഷ്ണവിയെ പുറത്താക്കിയിട്ട് ആരും അറിയാതെ നീ തന്നെയാണ് അവളെ ഹോസ്റ്റലിലാക്കിയത്. എന്തിനു വേണ്ടിയാണ് ഇതൊക്കെ? ഇപ്പോൾ അവൾ മരിച്ചപ്പോൾ അവളുടെ വയറ്റിൽ നിന്നും ആ പോയിസണസ് ആയ ഇലയും കണ്ടെത്തിയിരിക്കുന്നു. ഞാൻ നിങ്ങളുടെ വീട്ടിൽ വന്നപ്പോൾ മുതൽ ശ്രദ്ധിക്കുന്നതാണ്, നിങ്ങളുടെ ഓരോരുത്തരിലും നിഗൂഢമായ എന്തൊക്കെയോ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. ആരും സാധാരണ ആൾക്കാരല്ല, എല്ലാവരും എന്തൊക്കെയോ മറയ്ക്കുന്നുണ്ടെന്ന്. ഇന്ദു ആര്യയാണ് ഇത് ചെയ്തതെന്ന് ആണയിട്ട് പറയുന്നു. പക്ഷേ ആര്യ അത് സമ്മതിക്കുന്നില്ല. അവൻ്റെ വാക്കുകൾ കൊണ്ട് അവളെ എതിർത്ത് നിൽക്കുകയാണ്. നിനക്ക് കഴിയുമെങ്കിൽ ഇത് തെളിയിക്കാനായി നോക്ക്, പക്ഷെ നീ ഇതിൽ തോൽക്കുമെന്ന് ആര്യ ഉറപ്പിച്ചു പറയുന്നു. ഞാൻ മരിച്ചാലും സക്സസ്ഫുൾ ഫെയിലിയർ ആയിട്ടേ മരിക്കൂ എന്ന് ഇന്ദുവും.
പോലീസ്.
എല്ലാവരെയും ക്വസ്റ്റ്യൻ ചെയ്ത് കഴിഞ്ഞു. അവർക്ക് ഒരു ക്ലൂ പോലും കിട്ടിയില്ല. ഇതെന്ത് നിഗൂഢമായ ഫാമിലിയാണ്? എൻ്റെ കരിയറിൽ ഇതുവരെ ഞാൻ ഇങ്ങനൊരു കേസ് അന്വേഷിച്ചിട്ടില്ല, ഇങ്ങനൊരു ഫാമിലിയെ കണ്ടിട്ടില്ലെന്ന് എസ് ഐ പറയുന്നു. അവർ പോലീസ് സ്റ്റേഷനിൽ നിന്നും ഇറങ്ങിയപ്പോൾ നല്ല മഴയാണ്. അവരുടെ മുന്നിൽ ഒരു കാർ വന്ന് നിൽക്കുകയാണ്. ആരായിരിക്കും ആ കാറിനുള്ളിൽ? ഇനിയാണ് ആ വീട്ടിൽ ശരിക്കുമുള്ള ഗെയിം ആരംഭിക്കുന്നത്. ആരൊക്കെയോ തെറ്റുകൾ മറയ്ക്കാനായി നോക്കുന്നു. ഇന്ദു ധൈര്യപൂർവ്വം അത് കണ്ടുപിടിക്കാനുള്ള ശ്രമത്തിലുമാണ്. ആ നിഗൂഢത നിറഞ്ഞ വീട്ടിലെ കഥകൾ ഒരുപാട് ബാക്കി നിൽക്കെ വധുവു സീസൺ വൺ അവസാനിച്ചിരിക്കുകയാണ്. ഇനി സീസൺ ടു എത്രമാത്രം ഇൻട്രസ്റ്റിംഗ് ആകുമെന്ന് നമുക്ക് നോക്കാം.